ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna.
തകരാറിലുള്ള ഹോണ്ട bike മാറ്റിത്തരണമെന്നാവശ്യപ്പെട്ടുള്ള പന്ത്രണ്ട് വർഷത്തെ നിയമ പോരാട്ടത്തിനൊടുവിൽ ഉപഭോക്താവിന് കോടതിയിൽ നിന്നും അനുകൂല വിധി. ചന്തക്കുന്ന് സ്വദേശി പറവട്ടി അബ്ദുൽ ഹക്കീമിന് അനുകൂലമായാണ് മലപ്പുറം ഉപഭോക്തൃ കോടതി വിധി പ്രസ്താവിച്ചത്. നഷ്ടപരിഹാരം ഉൾപ്പെടെ ഒരു ലക്ഷത്തി നാൽപ്പത്തി മൂവായിരത്തി എഴുന്നൂറ്റി പതിനാല് രൂപ നൽകാനാണ് കോടതി വിധിച്ചത്. രണ്ടായിരത്തി പതിമൂന്നിൽ എഴുപത്തിയൊൻപതിനായിരത്തി നാനൂറ് രൂപ നൽകിയാണ് ഹക്കീം മഞ്ചേരിയിലെ ഹോണ്ടയുടെ ഷോറൂമിൽ നിന്നും ബൈക്ക് വാങ്ങിയത്. എഴുപത്തിരണ്ട് കിലോമീറ്ററാണ് മൈലേജ് ഉറപ്പ് പറഞ്ഞിരുന്നത്. എന്നാൽ അൻപതിൽ താഴെയാണ് മൈലേജ് കിട്ടിയത്. കൂടാതെ ബൈക്കിൽ നിന്നും പ്രത്യേക ശബ്ദവും കേട്ടിരുന്നു. സർവീസ് ചെയ്ത് തകരാർ പരിഹരിക്കാമെന്ന് കമ്പനി അറിയിച്ചതോടെ പലതവണ ഫ്രീ സർവീസും അല്ലാതെയും ചെയ്തെങ്കിലും തകരാർ പരിഹരിച്ചു കിട്ടിയില്ല. ഇതോടെ ബൈക്ക് മാറ്റിത്തരണമെന്ന് ആവശ്യപ്പെട്ടു. എന്നാൽ വാഹനം മാറ്റി നൽകാൻ കമ്പനി വിഷമിച്ചു. ഇതോടെ ഹക്കീം മലപ്പുറം ഉപഭോക്തൃ കോടതിയിൽ പരാതി നൽകുകയായിരുന്നു.
ഞാന് രണ്ടായിരത്തി പതിമൂന്നിൽ വണ്ടി എടുത്തു. അത് സാധാരണ ഒരു പുതിയ വണ്ടി ആക്കാൻ വേണ്ടി ഞാൻ ഗൾഫിലായിരുന്നു, അതിന്റെ മുമ്പ് ഗൾഫിലായിരുന്നു. ഗൾഫിൽ നിന്ന് തിരിച്ചു വന്നപ്പോ ഞാനൊരു വണ്ടി നാട്ടിൽ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ഒരു വണ്ടി എടുത്തതാണ്. വണ്ടി എടുത്ത് ഇവിടെ അന്ന് ഹോണ്ടന്റെ ഷോറൂമില്ല. അപ്പൊ മഞ്ചേരി പോയിട്ടാണ് അന്ന് തന്നെ എടുത്തത് രണ്ടായിരത്തി പതിമൂന്നില്. അപ്പൊ അവിടുന്ന് തന്നെ വണ്ടി എടുത്തതായിരുന്നു. സാധാരണ പുതിയ വണ്ടി എടുത്ത ഒരു ഇതുണ്ടായിരുന്നു. അപ്പൊ അതെടുത്ത് അപ്പൊ എനിക്ക് ഒരു സക്സസ്ഫുൾ അല്ല അത്. പിന്നെ അതിന്റെ ഇത് കണ്ടാലേ എന്ന് വെച്ചാൽ അതിന്റെ മൈലേജ് അവര് പറഞ്ഞിരുന്നത് എഴുപത്തിരണ്ടായിരുന്നു. ആ എഴുപത്തിരണ്ട് പോയിട്ട് അമ്പതും കൂടി എനിക്ക് തേച്ച് കിട്ടിയിട്ടുണ്ടായില്ല ഇതുവരെയായിട്ട് ഞാൻ കൊടുക്കുന്നത് ഇതുവരെയായിട്ട്. അപ്പൊ അങ്ങനെ അത് സാറ്റിസ്ഫൈഡ് അല്ലാത്തതുകൊണ്ട് പിന്നെ എനിക്ക് അങ്ങനെ ചെയ്യേണ്ടി വന്നു. പിന്നെ അതിന്റെ ചെയിൻ സ്പ്രോക്കറ്റ് ഭയങ്കര അടിയായിരുന്നു. അതിങ്ങനെ അടിച്ചുകൊണ്ടിരിക്കും. ഇവിടെ സർവീസ് ഒരു പിന്നെ first service, second service, third service company തന്നെ ഫ്രീ ആയിട്ട് തരുന്നുണ്ട്. അപ്പൊ അതിലൊക്കെ പോയിട്ട് തിരിച്ചു വന്നാൽ ഇവിടെ എത്തിക്കഴിഞ്ഞാൽ പിന്നെയും അതിന്റെ സൗണ്ട് മാറിക്കൊണ്ടിരിക്കുക.
എത്ര കാലമായി ഇത് നടക്കുന്നത്? അപ്പം അപ്പൊ എത്ര കാലമായി ഇതിന്റെ പിന്നാലെ?
എങ്ങനെ? ഞാൻ രണ്ടായിരത്തി പതിമൂന്നിൽ തന്നെ കൊടുത്തു. രണ്ടായിരത്തി പതിമൂന്ന് ഫസ്റ്റ് ആയിട്ട് പിന്നെ വണ്ടി എടുത്തു. പിന്നെ ഇതില് സർവീസ് ഒക്കെ കഴിഞ്ഞിട്ടും പിന്നെ അവർ തരുന്നില്ല. പിന്നെ ഹെഡിൽ പോകാൻ പറഞ്ഞു. അവിടെ അങ്ങാടിപ്പുറത്തായിരുന്നു. അവിടെ പോയിട്ട് അവിടെയും സർവീസ് ചെയ്ത് നോക്കി. അവിടുന്ന് ഇവിടെ തിരിച്ചെത്തുമ്പോഴേക്ക് ആ വണ്ടി അതേപോലെ തന്നെ ആകുക, സൗണ്ട് ഒരു വ്യത്യാസമില്ല. അങ്ങനെ അങ്ങനെ ആയി കഴിഞ്ഞപ്പോ പിന്നെ ഞാൻ അവരോട് തന്നെ പറഞ്ഞു, ഇതിങ്ങനെ എനിക്ക് മാറ്റിത്തരിക, അല്ലെങ്കിൽ പിന്നെ അത് പിന്നെ ശരിയായി എന്തെങ്കിലും ശരിയാക്കാതെ പിന്നെ കൊണ്ടുനടക്കാൻ പറ്റില്ലല്ലോ, പുതിയ വണ്ടിയാണുള്ളത്. അപ്പൊ അത് അവര് പിന്നെ ഇത് കാണണമെന്നൊക്കെ പറഞ്ഞിരുന്നു. അവരൊരു പിന്നെ ശരിയാക്കി തന്നില്ല.
നീണ്ട നിയമപോരാട്ടത്തിനൊടുവിൽ നഷ്ടപരിഹാരം ഉൾപ്പെടെ ഒരു ലക്ഷത്തിനടുത്ത് തുക പരാതിക്കാരന് നൽകാൻ ഉപഭോക്തൃ കോടതി വിധിച്ചു. എന്നാൽ കമ്പനി അപ്പീൽ നൽകി. ഒടുവിൽ കീഴ്ക്കോടതി വിധി ശരിവെച്ച് മേൽക്കോടതി പരാതിക്കാരന് അനുകൂലമായി വിധി പ്രസ്താവിക്കുകയായിരുന്നു. ഹക്കീം തുക കൈപ്പറ്റി ബൈക്ക് തിരികെ നൽകി. News bureau, Nilambur.
ഇനി ലോകമെമ്പാടുമുള്ള ഇന്ത്യക്കാർ ആഘോഷിക്കും. ആഘോഷങ്ങളെല്ലാം മലബാറിനൊപ്പം. കാരണം മലബാർ നിങ്ങൾക്കായി ഒരുക്കുന്നു ഒരു സുവർണ അവസരം. അത് നിങ്ങളുടെ ആഘോഷങ്ങളെ കൂടുതൽ സവിശേഷമാക്കും. അതുകൊണ്ടിനി കൂടുതൽ സമ്പാദ്യം, കൂടുതൽ സന്തോഷം, കൂടുതൽ ആഘോഷങ്ങൾ. എല്ലാ ആഘോഷങ്ങളും മലബാറിനൊപ്പം.
Charitra Vivah Bridal Collections by Shobika Weddings.